കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് TVയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത് അപ്രതീക്ഷിത തടസ്സങ്ങൾ. നമുക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് വരുന്ന എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ, അതാണ് ഈ അപ്രതീക്ഷിത തടസ്സങ്ങൾ എന്നൊക്കെ പറയാം. ഇപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരു വിവാഹം വരിക, ആ വിവാഹം വരുന്ന സമയത്ത് നിശ്ചയത്തോടടുക്കുമ്പോൾ അത് മാറിപ്പോവുക. അതുപോലെ തന്നെ ഒരു നെടുമംഗല്യം വരിക, ഒരു സന്താന തടസ്സം വരിക, പെട്ടെന്നത് പിന്നെ സന്താന നഷ്ടങ്ങളുണ്ടാകുക, ഒരു വാഹനം എടുക്കാൻ എല്ലാ സാമ്പത്തികവും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അത് മാറിപ്പോവുക. അതുപോലെ ഭൂമി സംബന്ധമായിട്ട് ഭൂമി വാങ്ങാൻ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളെല്ലാം തയ്യാറാക്കി അവിടെ ചെന്ന് കഴിയുമ്പോൾ എല്ലാമായി എന്ന് വിചാരിച്ച് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അന്നേരം തടസ്സമുണ്ട്. അതാണ് അപ്രതീക്ഷിതമായിട്ട് വരുന്നതായിട്ടുള്ള തടസ്സം. അതിനാണ് അപ്രതീക്ഷിത തടസ്സങ്ങളെന്ന് പറയുന്നത്. ആ അപ്രതീക്ഷിത തടസ്സങ്ങൾ ഉണ്ടാകുന്നത് ചില നക്ഷത്രക്കാർക്ക് കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി ഒക്കെ നീചഗ്രഹങ്ങൾ 6, 8, 12 ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഉള്ള സമയമാണ്, ചാരവശാൽ സഞ്ചരിക്കുമ്പോഴുള്ള സമയത്താണ് ഈ അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങൾ വരുന്നത്. ഈ അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങൾ നമുക്ക് വരുമ്പോഴാണ് എല്ലാ കാര്യങ്ങൾക്കും ഒരു കട തുടങ്ങാനാണെങ്കിൽ, ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാനാണെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, ഏത് ബിസിനസ് ഒരു സ്വർണ്ണക്കട തുടങ്ങാനാണെങ്കിലും ഇതിനൊക്കെ വന്നു കഴിഞ്ഞിട്ട് ആ സമയമാകുമ്പോൾ തടസ്സമായി പോകും. വിവാഹം, വിദ്യ, ജോലിയൊക്കെ കയറാനായിട്ട് എല്ലാ അപ്പോയിൻമെൻറ്റ് ഓർഡർ വരെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം തടസ്സമായി പോകുന്നതിനാണ് അപ്രതീക്ഷിത തടസ്സങ്ങൾ എന്ന് പറയുന്നത്. ഈ അപ്രതീക്ഷിത തടസ്സങ്ങൾക്കൊരു പരിഹാരം ക്ഷിപ്രഗണപതി. ക്ഷിപ്രഗണപതിയെ മഹാഗണപതിയെ പ്രസാദിപ്പിക്കുന്ന അപ്രതീക്ഷിത തടസ്സങ്ങൾ മാറിക്കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ കണ്ടകശനി ഏഴശനിയൊക്കെ ഉള്ളവർ ഇങ്ങനെയൊക്കെയുള്ള വിഷയം വരുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരു പൂജ ചെയ്താലും, വീട്ടിൽ വെച്ചൊരു ഭാഗവത പാരായണം നടത്തിയാലും, ഒരു അഖണ്ഡനാമം വെച്ചാലും, ക്ഷേത്രത്തിലൊരു പിന്നെ പൂജ നടത്തിയാലും ആദ്യം നമ്മൾ ഗണപതി ഹോമമാണ് ചെയ്യുക, അല്ലേ?
ആ ഗണപതി ഹോമം ചെയ്ത് അപ്രതീക്ഷിത തടസ്സങ്ങൾ മാറാനായിട്ടാണ്. ദോഷം നേരത്തെ കണ്ടിരിക്കണം. ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ട് നമുക്കിപ്പോൾ തടസ്സങ്ങളുണ്ടെന്ന് കാണുകയാണെങ്കിൽ അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്, പക്ഷേ എന്നാലും ചെറിയ തടസ്സങ്ങളുണ്ടെന്ന് ആ ജ്യോത്സ്യൻ പറയുകയാണെങ്കിലും വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് ഗണപതിയെ ക്ഷിപ്രഗണപതി സങ്കല്പം, ഗണപതി ക്ഷേത്രമാണെങ്കിലും ക്ഷിപ്രഗണപതി പെട്ടെന്ന് നമ്മളെ പ്രത്യക്ഷപ്പെടുത്തുന്നതായിട്ടുള്ള ക്ഷിപ്രഗണപതി സങ്കല്പത്തിൽ അല്ലെ മഹാഗണപതി സങ്കല്പത്തിൽ നാളികേരം ഉടയ്ക്കണമെന്നാണ് പറയുന്നത്. കുറേ ദിവസങ്ങളോളം അടുപ്പിച്ചൊരു 5 ദിവസം, അടുപ്പിച്ചൊരു 7 ദിവസം, അടുപ്പിച്ചൊരു 9 ദിവസം ഗണപതി സങ്കല്പത്തിലുള്ള ഹവനങ്ങൾ, ഹോമങ്ങൾ നടത്തണം. ഈ 5 ദിവസം നാളികേരം അടിച്ച് ഹോമങ്ങളൊന്ന് വീട്ടിൽ വെച്ചിട്ടോ അല്ലെ ആരെങ്കിലും കൊണ്ടോ കർമ്മം ചെയ്യിപ്പിക്കണം. അങ്ങനെ വേണം. ഒരാളെ മാത്രമായിട്ട് ചെയ്യുന്ന എന്തായിട്ടുള്ള അവസ്ഥാന്തരത്തിൽ വേണം അത് ചെയ്യിപ്പിക്കാൻ. എന്നെങ്കിൽ മാത്രമേ അത് പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. ആ ക്ഷിപ്രഗണപതി സംഭവമായിട്ടുള്ള ഹോമം നടത്തിക്കഴിഞ്ഞ് അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ അപ്പം, അട ഇതൊക്കെ വഴിപാട് കൊടുക്കുക. അതുപോലെ കൊച്ചു കുട്ടികൾക്ക്, അവിടെ ഇരിക്കുന്ന കൊച്ചു കുട്ടികൾക്കൊക്കെ മധുരം വിളമ്പുക. മധുരം വെച്ചാൽ ലഡു തന്നെ. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ലഡു. മധുരത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ലഡു. ഇങ്ങനൊക്കെ ചെയ്തതിന് ശേഷമാണൊരു കട തുടങ്ങുക, ഒരു ഭൂമി മേടിക്കുക, ഒരു വസ്തു മേടിക്കുക, അല്ലെങ്കിൽ അല്പം പായസമെങ്കിലും വെച്ച് അടുത്തുള്ള ആൾക്കാർക്കോ മറ്റുള്ളവർക്കോ ഒക്കെ വിതരണം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലുള്ള നെടുമംഗല്യം, വിവാഹം, ഒരു ഭൂമി മേടിക്കത്തക്കതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അടുത്തടുത്തടുത്തടുത്തടുത്ത് അടുത്ത് വന്നു. പക്ഷേങ്കിൽ ആ സമയമാകുമ്പോൾ തട്ടിത്തെറിപ്പിച്ചു പോവാം. അപ്പം അങ്ങനെയുള്ളപ്പോൾ മഹാഗണപതി ഗണേശനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, അതുപോലെ തേങ്ങ ഉടയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തേങ്ങ ഉടച്ച് ചിന്നി അങ്ങ് ചിതറുകയാണെങ്കിൽ ഏറെക്കുറെ ദോഷങ്ങൾ മാറിയെന്ന് പറയാം. വീണ്ടും ഉണ്ട്. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്? വീണ്ടും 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 ചെയ്യണം. നമ്മളൊരു പരീക്ഷ എഴുതി MBBSൻ്റെ പരീക്ഷ എഴുതി തോറ്റു ഒരു സെമസ്റ്റർ പോയി എന്നും പറഞ്ഞ് വീട്ടിൽ ഇരുന്നിട്ട് കാര്യമില്ല. വീണ്ടും വീണ്ടും നമ്മളത് എഴുതണം, അതിന് പരിശ്രമിക്കണം, അത് വിജയിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറും. അതിനുത്തമനായ ഒരു ജ്യോത്സ്യനെ കണ്ട് എന്താണ് ആ തടസ്സം വരാൻ കാരണമെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം ഗണപതി സങ്കല്പത്തിൽ പല പൂജകളുണ്ട്, പല പല പൂജകളുണ്ട്. ഗണപതി വിഗ്രഹം വെച്ചുള്ള പൂജകളുണ്ട്, ഇത്ര അടി നീളത്തിൽ ഉള്ള വിഗ്രഹം, പഞ്ചലോഹം അല്ലെങ്കിൽ ഓടുകൊണ്ടുള്ളത്, ഇതൊക്കെ വെച്ചിട്ട് ഭഗവാനെ സ്മരിച്ച് അർച്ചന നടത്തി, അതൊക്കെ ഒരു മാന്ത്രികൻ അറിയാവുന്ന വിഷയങ്ങളാണ്, പൂജ ചെയ്യുന്ന ആളിനറിയാവുന്ന. അതാണ് അപ്രതീക്ഷിത ഘടകങ്ങൾ. ഒരു 37 വയസ്സ് 38 വയസ്സായി കല്യാണം നടക്കുന്നില്ല, അതിനൊക്കെ കുറേ വർഷങ്ങളായിട്ട് ഒരു 10-58 വയസ്സായിട്ട് ഭൂമി മേടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ കുറേ വർഷങ്ങളായിട്ട് ജോലി നഷ്ടപ്പെട്ട് നിൽക്കുന്നു, ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരിക്കുന്നതായിട്ടുള്ളൊരവസ്ഥയിൽ ഇങ്ങനൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഈ അപ്രതീക്ഷിത തടസ്സങ്ങളിലൊക്കെ മാറി നിങ്ങൾക്കെല്ലാവർക്കും നന്മയുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യൻ്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.